അസ്സലാമു അലൈക്കും. ഇത് എൻ്റെ വീട്ടിലെ ഇന്നത്തെ കറിയുടെ കൂട്ടുകളാണ്. ഇത് തോരൻ അരയ്ക്കാനാണ്. ബീട്രൂട്ട്, ക്യാരറ്റ്, സവാള, കരിയാപ്പില, പച്ചമുളക്. ഇത് മീൻ കറിക്കുള്ളതാണ്. മുരിങ്ങയ്ക്ക, പച്ചമുളക്, തക്കാളി. പിന്നെ ഇത് നെത്തോലിയാണ്, നെത്തോലി. പിന്നെ ഇത് മുട്ട ഓംപ്ലേറ്റിന്. ഇത് രസത്തിനുള്ള സാധനമാണ്, രസത്തിന്. ഇത് രസക്കൂട്ടാണ്. എല്ലാം ഒന്ന് അടിച്ച് വെച്ചേക്കുന്ന. ഇത് മീൻ കറിക്കുള്ള തോരന്. ഇത് മീൻ കറി. നാണ്ടേ എല്ലാം റെഡിയായി. നെത്തോലി, മീൻകറി, രസം, ഇത് ക്യാരറ്റും ബീട്രൂട്ടും കൂടെ തോരൻ. പിന്നെ ഉച്ചയ്ക്ക് മീൻ പൊരിക്കാനില്ലാത്തത് കൊണ്ട് മുട്ട ഓംപ്ലേറ്റിനെല്ലാം അരിഞ്ഞു വെച്ചേക്കുന്നു. കണ്ടല്ലോ, ഇതാണ് എൻ്റെ കുക്കിങ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ലൈക്ക് അടിക്കണേ. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് സഫ് ചെയ്യാത്തവരൊന്ന് സഫ് ചെയ്യുക. അടുക്കള കണ്ട നീറ്റാക്കി, ജോലി കഴിഞ്ഞ് എല്ലാം വൃത്തിയാക്കി ഇട്ട് കണ്ടല്ലോ. പിന്നെ ചോറ് വെച്ച് വെച്ചേക്കുക. അതിന് 11:30-ഒക്കെ ആകുമ്പോഴത്തേക്ക് ഊറ്റത്തേ ഉള്ളൂ.